ഇന്ന് ഞാനേ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റൈസ് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇന്ന് അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കാരണം ടൊമാറ്റോയൊക്കെ നമുക്ക് ലഭ്യമായിട്ട് കിട്ടുന്ന സമയമല്ലേ, അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനൊരു നാലഞ്ച് ടൊമാറ്റോ എടുത്ത് കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ടൊമാറ്റോ റൈസ് പലരും പല വിധത്തിലല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന ഈ വിധത്തിലാണ്. ഇച്ചിരി ചെണട ചെണട എന്താ പറയുന്നത്, കടലപ്പരിപ്പ്, ഇച്ചിരി ഉഴുന്നും, പിന്നെ പച്ചമുളക്, രണ്ട് കൊല്ലമുളക് ഇടുന്നുണ്ട്, പെരിഞ്ചീരകം കേട്ടോ. പിന്നെ ഞാനത് ധന്യപ്പട്ട, കൊത്തമല്ലി എല്ലാം അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഉപ്പ്, പിന്നെ ഇച്ചിരി വെളിച്ചെണ്ണ, ഇച്ചിരി എണ്ണയും ഇച്ചിരി വെജിറ്റബിൾ ഓയിലും ഞാൻ ഇച്ചിരി നെയ്യും കൂടെ ഇട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് റോക്ക് സോൾട്ടാണ് കേട്ടോ, ബ്ലാക്ക് സോൾട്ടാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് ഈ ചീനച്ചട്ടി വെച്ചു, നമ്മൾ ഫ്രൈ പാൻ വെച്ചു. അതിൽ ഞാൻ കുറച്ച് നെയ്യ് ഒഴിക്കുന്നു. അതിന് അരിയിൽ ഒഴി ഒഴിക്കാൻ വേണ്ടി ഞാൻ വെള്ളം തിളപ്പിക്കുന്നു കേട്ടോ. കുറച്ച് നെയ്യ് ഒഴിച്ചു കേട്ടോ. പിന്നെ എൻ്റെ നെയ്യ് ഇതേ ഇത് അലിഞ്ഞൊക്കെയുള്ള നെയ്യാണ് കേട്ടോ, നല്ല മെൽട്ടായിട്ടുള്ള നെയ്യാണ്. കടയിൽ നിന്ന് മേടിച്ചപ്പോഴേ അതാണ് കിട്ടിയത്. ഇത് കണ്ടോ. അപ്പോൾ നെയ്യ് ഒഴിച്ചു. നെയ്യുടെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് വെജിറ്റബിൾ ഓയിലും കൂടെ ഒഴിക്കുന്നു. പിന്നെ ഞാൻ അരി എടുത്തത് നമ്മുടെ ബസുമതി റൈസാണ് ഞാൻ ഇതിന് വേണ്ടി എടുക്കുന്നത് കേട്ടോ, വേറെ ഒരു അരിയല്ല. അപ്പം ഞാൻ ഒരു രണ്ട് ഗ്ലാസ് അരി ചെറിയ ഗ്ലാസ്സിൽ എടുത്തിട്ടുണ്ട്, കഴുകി ഞാൻ വച്ചിരിക്കുന്ന കേട്ടോ. നെയ്യും എണ്ണയൊക്കെ ചൂടായപ്പോൾ ഞാൻ ഈ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞ് നമുക്ക് കൊല്ലമുളക് ഇട്ട് കൊടുക്കാം. കഴിഞ്ഞ് നമുക്ക് കൊല്ലമുളക് ഇടുന്നതിന് മുമ്പ് കുറച്ച് പരി പരിപ്പും ഉഴുന്നും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നു. വേണമെന്നുള്ളവർക്ക് കപ്പലണ്ടിയൊക്കെ ഉള്ളവർ കപ്പലണ്ടി ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അല്ല, ഇത് എടുത്തതിന് ശേഷം കാഷ്യൂനട്ട് ഉള്ളവർ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ അതൊന്നും ഇടാതെ സിമ്പിളായിട്ട് ഉപയോഗിക്കുന്ന ഞാൻ വിചാരിച്ചു ടൊമാറ്റോ റൈസ് ഉണ്ടാക്കാം. ടൊമാറ്റോ ഒക്കെ ലഭ്യമായിട്ട് കിട്ടുന്ന സമയമല്ലേ. അപ്പം ഞാൻ നേരത്തെ കൊല്ലമുളക് ഇട്ട കൊല്ലമുളക് ഒന്ന് കറുത്ത കളറാവും, അപ്പം അത് വേണ്ട. കൊല്ല ഇത് ഇട്ടതിന് ശേഷം കൊല്ലമുളക് ഇടുമ്പോഴുണ്ടല്ലോ കൊല്ലമുളക് അങ്ങനെ കറുക്കയില്ല, അതിൻ്റെ എരിവും എല്ലാം നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ ഇതിന് മസാലപ്പൊടിയോ അങ്ങനെയൊന്നും ഇടുന്നില്ല. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, വേറെ ഒന്നും ഇടുന്നില്ല. അപ്പോൾ ഇതൊന്ന് ചുവന്ന കളറാകട്ടെ. അപ്പോൾ എൻ്റെ കുക്കിങ്ങും വിഭവങ്ങളും എൻ്റെ പെറ്റിൻ്റെയൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും തന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക കേട്ടോ. ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക, സപ്പോർട്ട് ചെയ്യുക, ഫീഡ്ബാക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ കൊല്ലമുളക് ഇട്ട് കൊടുക്കാം നമുക്ക്. അതിട്ട് കഴിഞ്ഞതിന് ശേഷം പച്ചമുളകും സവാളയും ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ കൊല്ലമുളക് ഇട്ട് കൊടുത്തു. കൊല്ലമുളക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അപ്പോഴേ സവാള അരിഞ്ഞിട്ടുണ്ടായേ. അപ്പോൾ സവാള അരിഞ്ഞപ്പോൾ മറന്നുപോയി നിങ്ങളെ കാണിക്കാൻ അതിനാ. അത് കഴിഞ്ഞിട്ട് ഞാൻ പച്ചമുളക് ഇട്ട് കൊടുക്കുന്നു. പച്ചമുളക് ഇട്ടതിന് ശേഷം സവാള ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റുന്നു.
പച്ചമുളകിൻ്റെ ആ ഒരു ഇത് ഒന്ന് ചൂടാവട്ടെ. അവിടെ മോൻ ഒച്ച വെക്കുന്നുണ്ട് കേട്ടോ. ആരാണ്? ചിലപ്പോൾ ആ പിള്ളേർ അപ്പുറത്തെ വീട്ടിലെ മാർവാടി പിള്ളേരുണ്ടല്ലോ, അവിടെ കളിക്കും, അതാണ് അവനെ ഒച്ച വെക്കുന്നത്. എന്നിട്ട് സവാള ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതൊരു ചുവന്ന രൂപത്തിൽ ഇപ്പം പലരും ഇഷ്ടംപോലെ പേര് ടൊമാറ്റോ റൈസ് പല വിഭവങ്ങളും എല്ലാ വിഭവങ്ങളും എല്ലാവരും വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ രീതിയിലുള്ള രീതിയിലുള്ളതാണ് ഞാൻ സിമ്പിളായിട്ട് വെക്കുന്നതാണ് കേട്ടോ കാണിച്ചു തരുന്നത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ആദ്യം പ്രോത്സാഹിപ്പിക്കണം. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ ഇത് നല്ലവണ്ണം വഴണ്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് വഴലാൻ വേണ്ടി ഒരു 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 ചെറിയ സ്പൂണിൽ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ എന്താണെന്നറിയാമോ, നമ്മൾ തക്കാളി ഇട്ട് കൊടുത്താൽ, ടൊമാറ്റോ ഇട്ട് കൊടുത്താൽ നല്ലവണ്ണം വഴണ്ട് വന്നോളേ. അപ്പോൾ ടൊമാറ്റോ ഇട്ടതിന് ശേഷം നമ്മളൊന്ന് തീ കുറച്ച്, ഓ അതായത് മുളക് പൊടിയും ഒക്കെ ഇട്ടതിന് ശേഷം തീ കുറച്ച് അടച്ച് വെക്കണം. എന്നാലേ ടൊമാറ്റോ നല്ലവണ്ണം വെന്ത് നല്ല ഇതിൽ വരുള്ളൂ. പിന്നെ നിങ്ങൾക്ക് ഏത് അരി വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഈ അരി ഉപയോഗിച്ചെന്നേ ഉള്ളൂ. ഈ ഫ്രൈ റൈസ്, അതായത് ബസുമതി റൈസ് ഉള്ളതുകൊണ്ട് ഞാൻ അത് ഇട്ടെന്നേ ഉള്ളൂ. ഞാൻ ഇതാണ് ലെമൺ റൈസിനും ടൊമാറ്റോ റൈസിനൊക്കെ ഇടുന്നത് കേട്ടോ. ചിലവർ കപ്പലണ്ടിയും പീനട്ടും അല്ലെങ്കിൽ കാഷ്യൂനട്ടൊക്കെ ചേർക്കാറുണ്ട് കേട്ടോ. ചിലവർ പെരി ഞാൻ പെരിഞ്ചീരകം ഇട്ടു, അതുകൊണ്ട് മസാല ഞാൻ ഇടുന്നില്ല. പെരിഞ്ചീരകത്തിൻ്റെ മസാലയൊന്നും ഇടുന്നില്ല. വെറും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ഞാൻ ഞാനിവിടെ രണ്ട് ഞാനിവിടെ രണ്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാ, കാരണം ഇത് കണ്ടോ, അധികം വെയിലൊന്നും വന്നിട്ടില്ല. ഇങ്ങനെ ഉജാലയ്ക്ക് ഇത്തിരി കുറവാണ് കേട്ടോ നമ്മുടെ അടുക്കളയിൽ. പിന്നെ നല്ല ചൂട് സീസൺ വരുമ്പോൾ ഒന്നും കൂടെ ഒരു ഇച്ചിരി വരും. പിന്നെ മൂന്ന് പാളിയുള്ള നാല് പാളിയുള്ള ജനലാണ് ഞങ്ങൾ വച്ചത്. രണ്ട് പാളി ഈ ബോക്സ് വെച്ചുകൊണ്ട് അങ്ങ് അടഞ്ഞു പോയി. അപ്പോൾ ഈ രണ്ട് പാളിയേ ഉള്ളൂ. ഈ രണ്ട് പാളിയിൽ ഞങ്ങൾ ആ വയ്ക്കുന്ന സമയം ബാക്കിൽ വീടൊന്നും വരുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ. വെറും ഒരു പറമ്പായിരുന്നു. പെട്ടെന്ന് പ്രൊമോട്ടർ മേടിച്ച് അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പം ആ വീട് നിൽക്കുന്നുള്ളതുകൊണ്ടുള്ള ഒരു ഉജാലക്കുറവുണ്ട്. അല്ലാതെ നമുക്ക് കാറ്റും വെളിച്ചവും ഒക്കെ കിട്ടുന്നുണ്ടെങ്കിലും അടുക്കളയിൽ ഇച്ചിരി കുറവാണ്. അപ്പം ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. തീ കുറച്ച് വെച്ചിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നു, മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു.
ഞാൻ കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ അതിന് കളറും ഉണ്ടാവും, എരിവും ഉണ്ടാവില്ല. അപ്പോൾ എൻ്റേതെന്ന് പറഞ്ഞാൽ ചെറിയ ടീസ്പൂണാണ്, അത് കണ്ടില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. എന്നിട്ട് നല്ലവണ്ണം ഇളക്കുക. എന്നിട്ട് ടൊമാറ്റോ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ടൊമാറ്റോ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാനിത് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം തീ ഒന്നും കൂടെ ഫ്ലെയിം കുറച്ച് വച്ചിട്ട് അടച്ച് വെക്കും കേട്ടോ. ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ പെട്ടെന്നായിക്കോളും. ഉപ്പ് നോക്കി നമ്മൾ ചോറൊക്കെ ഇടുമ്പോൾ ഉപ്പ് നോക്കി വേണം ഇടാൻ കേട്ടോ. അത് അരി സോറി അരി ഇടുമ്പോൾ നമ്മൾ ഉപ്പ് നോക്കി വേണം ഇടാൻ. ഇപ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തത്, നേരത്തെ ഞാൻ സവാളയിൽ ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തു, പക്ഷേ ഇപ്പം ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തത് ആ ടൊമാറ്റോയൊക്കെ ഒന്ന് അരിഞ്ഞൊക്കെ വരാൻ വേണ്ടി കേട്ടോ. എന്നിട്ട് ഞാനിത് അടച്ചു വെക്കുന്നു. നമ്മൾ അടച്ചു വച്ചിരിക്കുന്നു. എന്നിട്ട് അത് അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, നല്ല ഇതായിട്ട് വരുന്നുണ്ട്. വെള്ളമൊന്നും ഒഴിക്കരുത് കേട്ടോ. വെള്ളം ഒഴിക്കാതെ ചെറു തീയിൽ നമ്മൾ വേവിച്ചെടുക്കണം. നല്ലവണ്ണം വേവിച്ചെടുക്കണം. ഈ ഒരു പരുവം ഇനി ഒന്നും കൂടെ ആവും കേട്ടോ. ചിലവരുണ്ടല്ലോ ടൊമാറ്റോ അരച്ചിട്ട് ടൊമാറ്റോ പ്യൂരി ഇട്ടിട്ട് അങ്ങനെ ഉപയോഗിക്ക ചോറ് വെക്കാറുണ്ട്. പക്ഷെ അത് വളരെ ടേസ്റ്റാണ് കേട്ടോ. അതും ടേസ്റ്റാണ്. ഒന്നും കൂടെ ഒന്ന് വേകട്ടെ. അപ്പോൾ ടൊമാറ്റോ വെന്തപ്പോൾ ഞാൻ ഈ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അരിയാണ്. ചിലവർ ചോറ് വെച്ചിട്ട് ചോറ് ഇടാറുണ്ട്. ഞാൻ അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നല്ലവണ്ണം ഇളക്കും. ഇളക്കിയിട്ട് അതിന് പാകത്തിനുള്ള തിളച്ച വെള്ളം ഞാൻ ഒഴിച്ച് ഉപ്പുമിട്ട് അടച്ചു വെക്കും കേട്ടോ. പത്ത് മിനിറ്റ് പെട്ടെന്ന് വെന്ത് കിട്ടും. നല്ലവണ്ണം ഇളക്കി. അപ്പോൾ ഞാൻ നല്ലവണ്ണം ഇളക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ തിളച്ച വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കും കേട്ടോ. ഞാനൊരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുക്കും. തിളപ്പിച്ച വെള്ളം ഒഴിക്കുമ്പോൾ ഒഴിക്കുന്നതാണ് നല്ലത് കേട്ടോ. എന്നിട്ട് നമ്മൾ ടൊമാറ്റോയിലും സവാളയിലൊക്കെ ഉപ്പിട്ട്, അത് ആ ടൊമാറ്റോയിലൊക്കെ ഉപ്പ് പിടിക്കാനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നോക്കി പാകത്തിനുള്ള ഉപ്പിടണം കേട്ടോ. അല്ല വെറുതെ വാരി വലിച്ച് ഉപ്പിടരുതേ, ഉപ്പ് കൂടുതലാവും. പാകത്തിനുള്ള ഉപ്പിടുക. എന്നിട്ടൊന്ന് അടച്ച് വെക്കുക പത്ത് മിനിറ്റ്. ചിലവരുണ്ടല്ലോ ഉപ്പിട്ടു, ചിലവരുണ്ടല്ലോ ഗ്രാമ്പു കറുകപ്പട്ടയൊക്കെ ഇടാറുണ്ട് കേട്ടോ. ഞാനതൊന്നും ഇട്ടില്ല, സിമ്പിളായിട്ടാണ് ഉണ്ടാക്കിയത്. വേണമെങ്കിൽ അതില്ലാത്തവർക്ക് ഗരം മസാലപ്പൊടി വേണമെങ്കിൽ ഇടാം. ഞാനൊന്നും ഇട്ടില്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ നമ്മളെ ടൊമാറ്റോ ചട്നിയിൽ ഗരം മസാലയൊക്കെ ഇടുമ്പോൾ മല്ലിപ്പൊടിയൊക്കെ ഇടുമ്പോൾ അത് വേറൊരു ടേസ്റ്റാവും കേട്ടോ. അപ്പോൾ ഇത് മാത്രമാണ് നല്ലത്. വെള്ളം അടച്ച് നമുക്ക് അടച്ച് വെക്കാം. നമ്മുടെ തക്കാളി ചോറ് എങ്ങനെ വരെ നോക്കാം. ആ ആവിയൊക്കെ പറന്ന് നല്ല നല്ലോണം കറക്റ്റ്. അപ്പം ഞാൻ ഈ ഈ ബാസുമതി റൈസ് ഇടുന്നുണ്ട്, വെള്ളം നോക്കിയിടണം കേട്ടോ. അത് നല്ല കറക്റ്റ് വെന്ത് പാകമായി വന്നിട്ടുണ്ട്. ഇതിൽ കൂടെ നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് ഒന്നൊന്ന് ഇതാക്കാം. കണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ വേറെ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് ഇതിൻ്റെ കളറിനൊരു വ്യത്യാസം വരും. അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത് കേട്ടോ. ഞാനതുകൊണ്ട് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടാൽ, പിന്നെ ഗ്രാമ്പൂ ഇതൊന്നും ഞാൻ ഇട്ടിട്ടില്ല. സിമ്പിളായിട്ട് വെച്ച്. എന്നിട്ട് നമുക്ക് ഈ മല്ലിയില ഒന്ന് തൂകി കൊടുക്കാം. ഇവിടെ മല്ലിയിലയൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന സമയമാണ് ഫ്രണ്ട്സ്. അപ്പോൾ അതുകൊണ്ട് മല്ലിയിലയുടെയൊക്കെ മല്ലിയില പുതിനയിലയൊക്കെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. അതാണ്. അപ്പോൾ കണ്ടല്ലോ എൻ്റെ ടൊമാറ്റോ റൈസ്, സിമ്പിളായിട്ടുള്ള ടൊമാറ്റോ റൈസ് എങ്ങനെയാണെന്നുള്ളത് എല്ലാവരും വയ്ക്കുന്നതാണ് കേട്ടോ. എന്നാലും ഞാൻ എൻ്റെ രീതിയിൽ വച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഇന്ന് വക്കാൻ പോകുന്നത്, ഇതിൻ്റെ കൂടെ കോളിഫ്ലവർ ഫ്ലവർ കോളിഫ്ലവർ ഫ്രൈയോ പപ്പടമോ സലാഡോ എന്ത് വേണേൽ. ഇപ്പം തണുപ്പല്ലേ, അപ്പോൾ അത് കാരണം ഞങ്ങൾ സലാഡ് ഇങ്ങനെ സലാഡ് ഉണ്ടാക്കും. തൈര് വെച്ച് റൈത്ത പോലത്തെ സലാഡ് ഉണ്ടാക്കൂല കേട്ടോ, തൊണ്ടവേദന എടുക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കക്കുടിയൊക്കെ ഡെയിലി കഴിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്, ഇന്ന് ഞാൻ മോക്ക് മോക്കും മോനൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത് കത്തിരിക്ക ഫ്രൈയും പപ്പടവും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ചെയ്യും. അപ്പോൾ ഈ വീഡിയോ കഴിഞ്ഞതിന് ശേഷം ഞാൻ കത്തിരിക്ക കഴുകി അരിഞ്ഞ് വട്ടത്തിലോ നീളത്തിലോ അരിഞ്ഞ് അങ്ങനെ ഫ്രൈയും പപ്പടവും, പപ്പടം വറുത്തതിന് ശേഷം ആ എണ്ണയിൽ തന്നെ ഞാൻ ഫ്രൈ ചെയ്യും. അപ്പോൾ എൻ്റെ ടൊമാറ്റോ റൈസൊക്കെ ഇഷ്ടം സിമ്പിളായിട്ടുള്ളതാണ്. പലരും പല രീതിയിലാണ് വെക്കണത്. ഇതിൽ വേണമെങ്കിൽ കാജു ബദാമോ കപ്പലണ്ടിയോ ഒക്കെ ചേർക്കാം കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ഉണ്ടാക്കാതെ സിമ്പിളായിട്ടത് ടൊമാറ്റോ റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ചെയ്യുക. ഓൾ ബട്ടൺ അമർത്തുമ്പോൾ എൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം തന്നെ വരും കേട്ടോ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.